നമസ്കാരം, Vettam News Capsule-ലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വ്യാപാരി പ്രതിനിധികൾ മത്സരരംഗത്തുണ്ടാവും. വ്യാപാരികളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വ്യാപാരി പ്രാതിനിധ്യം അനിവാര്യമാണെന്ന് രാജു അപ്സര പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയ്ക്ക് തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയ്ക്ക് തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് സ്വീകരണം നൽകി. ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വ്യാപാരി പ്രതിനിധികൾ മത്സരരംഗത്തുണ്ടാവും. വ്യാപാരികളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വ്യാപാരി പ്രാതിനിധ്യം ഉറപ്പുവരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പൊ മുഖ്യമന്ത്രിയെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ട്, പ്രധാനമന്ത്രിയെ ഒരു പരിധി നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ട്. എന്നാൽ പലയിടത്തും പഞ്ചായത്തുകളിൽ മുനിസിപ്പാലിറ്റി നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അതിന്റെ കാരണം നമ്മുടെ പ്രതിനിധികൾ അവിടെ ഇല്ലാത്തതാണ്. അതുകൊണ്ട് ഇന്ന് വളരെ നിർബന്ധപൂർവ്വം സംഘടന അതിശക്തമായ നിലപാടെടുക്കുകയാണ്. എല്ലാ പഞ്ചായത്തുകളിലും സംരംഭകരുടെ പ്രതിനിധികളുണ്ടായിരിക്കും. അതുപോലെ ഇപ്പൊ രാഷ്ട്രീയ പാർട്ടികളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, പ്രധാനമായും ഇത് വനിതാ സംവരണം 50%, ഫലത്തിൽ 55%-ലധികം വനിതകൾ ഇന്ന് പഞ്ചായത്ത് മെമ്പർമാരായിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും അത് യോഗ്യതയുള്ളവരെ ആയില്ല തിരഞ്ഞെടുക്കുന്നത്. കാരണം വലിയ കഴിവുള്ള കരുത്തുള്ള പല വനിതകളെയും മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ന് ഒരു ഭർത്താവ് ഒരു പാർട്ടി നേതാവ് പഞ്ചായത്ത് മെമ്പറായിട്ടിരിക്കുകയാണെങ്കിൽ അവിടെ വനിതയായി കഴിഞ്ഞാൽ ഒരു കഴിവില്ലാത്തവരെ പോലും സ്വന്തം ഭാര്യയെ നിർത്തുന്ന ഒരു സംവിധാനം മാറ്റിക്കൊണ്ട് ആ പ്രദേശങ്ങളിലെ കഴിവുള്ളവരെ തിരഞ്ഞെടുക്കുക.
ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി മുഖ്യപ്രഭാഷണം നടത്തി. ഓഫീസ് സെക്രട്ടറി ഗൗരിക്ക് ഓണപ്പുടവയും വിതരണം ചെയ്തു. പി എ ബാവ അധ്യക്ഷത വഹിച്ചു. P A Rasheed, Samad Pleasant, Noushad Kalappadan, P T S Moosa, P P Abdurahiman, C Abdulla, C Mammu, Ahammed Poovil, K Shafi, Moidusha Malaparambil, K Nisar, P Jayaprakash, E Faisal, P Noushad, K Hashiq എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ അഹമ്മദ് പൂവിലിന് ജീവകാരുണ്യ പ്രവർത്തനത്തിനുള്ള ഉപഹാരവും നൽകി. Vettam News Tirur.